ധനു, നരകങ്ങൾ ഉണ്ടാവുന്നത് പലപ്പോഴും നഗരങ്ങളിൽ തന്നെയാണ്. മുംബൈയിൽ വേരാഴ്ന്നു നിന്ന അധോലോക സംഘങ്ങൾ തൊണ്ണൂറുകളുടെ മധ്യത്തോടെ ലോകത്തെ വൻ നഗരങ്ങളിലേക്ക് പടർന്നു. ബാങ്കോക്ക്, അത് പണവും പെണ്ണും പതഞ്ഞൊഴുകുന്ന ഒരു പവിത്ര നരകമാവുമ്പോഴും മായാത്ത ഒരു മനോഹര മുഖം കാത്തു സൂക്ഷിച്ചിരുന്നു. സഞ്ചാരികളുടെ കൗതുകമുള്ള മുഖങ്ങളെ വിസ്മയിപ്പിച്ചു നിർത്താൻ എപ്പോഴും അതിന് കഴിഞ്ഞിരുന്നു. ഈ കഥയുടെ പശ്ചാത്തലം ആ നഗരമാണ്. നാടുകാണികൾ വന്നൊഴിയാത്ത ആ തെരുവിലാണ് അവൾ തൻ്റേതായ ഒരിടം കണ്ടെത്തിയത്. അവളുടെ ക്യാൻവാസിൽ ആ ചുറ്റുമുള്ള മുഖങ്ങൾ ഓരോന്നായി അവൾ പകർത്തി. More than a livelihood, drawing was a passion. She was an artist.
Kabir, what do you call her?
Isha.
But I can't see her.
You look exactly like her. ഇഷയുടേത് ഒരു സെക്കൻഡ് ജനറേഷൻ ഇന്ത്യൻ ഫാമിലിയാണ്. അച്ഛനമ്മമാരുടെ മരണത്തിന് ശേഷം മുത്തച്ഛനായിരുന്നു അവൾക്കെല്ലാം. അവളുടെ പാഷൻ ഷെയർ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളായ ലൂസിയും ഫ്രാങ്കോയും പിന്നെ മലയാളിയായ രാജുവും ഒക്കെ ചേർന്ന് ഒരു സന്തോഷത്തിന്റെ പുതിയ ലോകം തുറന്നു വെച്ചു.
See, Valentina, I'll try my maximum possible.
Idiot.
You photo tomorrow definite.
Loser, you good for nothing cheat. I give you three more days.
I my photo you throw.
I need my pictures by then, or else I'll kill you.
I promise, Ammachi, definite I give you tomorrow.
Get out of my face right now, you idiot.
I will. ഇതുവരെ കിട്ടിയതും ഇനിയും കിട്ടാനുള്ളതും വെച്ച് നോക്കുമ്പം ഇതൊക്കെ എന്ത്? ഹായ് ഷാ.
Excuse me,
രാവിലെ തന്നെ ക്ലയന്റ് മീറ്റിംഗ് ആയിരുന്നല്ലേ?
it's all right. അതൊരു സ്മോൾ മിസ്അണ്ടർസ്റ്റാൻഡിങ്. അറിയാമോ ഈ സോബ്രിലാന്തസ് കുന്തിയാനെ?
അതാരാ?
ആ, ഇത് തന്നെ എന്റെയും പ്രശ്നം. ഈ കുന്തിയാനയുടെ പോർട്രേറ്റ് എടുക്കാൻ ഒരു ഓർഡർ കിട്ടി, അതൊരല്പം ഡിലേ.
അതൊരു പുതിയ സംഭവമല്ലല്ലോ.
എന്നാ ഇതൊരു പുതിയ സംഭവമാ. മിനിമം പന്ത്രണ്ട് വർഷമെങ്കിലും എടുക്കും ഇതൊന്ന് ഫോട്ടോയിലാക്കാൻ.
അതാരാ ഇത്രയും ഡിമാൻഡുള്ള മോഡൽ?
ഓ, മോഡലും കിടലൊന്നുമല്ല, നമ്മുടെ ഈ നീലക്കുറിഞ്ഞില്ലേ, അതാണ് ഈ സ്കോബ്രിലാന്തസ് കുന്തിയാന.
അപ്പൊ ഇത് ഇന്നുകൊണ്ടൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. പന്ത്രണ്ട് കൊല്ലം നീളുന്ന അർത്ഥം. അടിക്ക് ഇനിയും ചാൻസ് ഉണ്ട്.
പൂക്കൾ പേരറിയാത്ത ആരോ അയക്കുന്ന സമ്മാനങ്ങളായി വന്നു തുടങ്ങിയപ്പോഴാണ് അപരിചിതനായ ഒരു ആരാധകനുണ്ടെന്ന് ഇഷയ്ക്ക് മനസ്സിലായത്.
ഹായ് ജാനറ്റ്.
ഞാൻ കണ്ടു. എന്റെ കൊച്ചേ, നിന്റെ ഈ പടപടപ്പ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന എന്താണെന്നറിയോ?
ഉം.
എയ്റ്റി സെവനിലെ എന്നെയാ. ഈ രൂപം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യരുത്. എയ്റ്റി സെവനിലെ ഇന്നത്തെ ഐശ്വര്യ റായ് ആയിരുന്നു ഞാൻ.
ഓ.
അങ്കമാലിക്കാരനൊരു ജോയല് എന്റെ വീടിന്റെ മുറ്റത്തൊരു പൂക്കൂട കൊണ്ടുവയ്ക്കുമായിരുന്നു. അന്നീ ലാവൻഡറൊന്നുമില്ല.
ഉം.
അന്ന് പള്ളിപ്പറമ്പിന്റെ മുന്നിൽ നിന്നിരുന്ന മൊസാന്റെ പറിച്ചെടുത്ത് ഒരു മനോരമ പത്രത്തിൽ പൊതിഞ്ഞ് വീടിന്റെ മുന്നിലെ കുരിശടി കൊണ്ടുവയ്ക്കുമായിരുന്നു. അത് യഥാർത്ഥ സ്നേഹം.
ഉം.
കഷ്ടപ്പാടുണ്ട്. രാവിലത്തെ മഞ്ഞ്, മൊസാൻഡയിലെ ഉറുമ്പിന്റെ കടി, അച്ഛൻ്റെ പ്രാക്ക്. ഇന്നെത്ര എളുപ്പം. അപ്പുറത്തെ ലൂസിയാൻ്റിയുടെ കടയിൽ നിന്ന് വാങ്ങിയ ഒരു കൊലക്ക് എഴുന്നൂറ് ബാത്ത് കൊടുത്താ പോരെ.
എന്നിട്ടാ ജോയല്?
ആ ജോയലാ തളർവാദവും വന്ന് എൻ്റെ കെട്ടിയോനാന്നും പറഞ്ഞ് പള്ളാത്തുരുത്ത് വീട്ടിൽ കിടക്കുന്നേ. അതുകൊണ്ടൊന്ന് വെളി വെച്ചേരെ. എന്നിട്ട് നീ പോയി ഫ്രെയിമിങ് എടുത്തോണ്ട് വാ.
ഉം. ചേച്ചി ശരിക്കും അയാളെ കണ്ടോ?
ഏതാള്?
ആം, അയാൾ ലാവൻഡർ പൂക്കൾ കൊണ്ടുവരുന്ന.
എന്റെ കൊച്ചേ.
അപ്രതീക്ഷിതമായി പലപ്പോഴും അവളെ തേടിയെത്തിയ ലാവൻഡർ പൂക്കൾ പിന്നീടെപ്പോഴോ അവൾ പ്രതീക്ഷിച്ചു തുടങ്ങി.
She's so beautiful, she's mysterious,
So അയാളാണോ ഈ stranger?
Ayan, you guessed it right. ഇരുട്ടിൽ നിന്നും തെന്നിമാറുന്ന വെളിച്ചം തിരക്കി ഇറങ്ങിയതാണ് അയാൾ. ഞാൻ മുമ്പ് പറഞ്ഞ ഇന്റലിജൻസ് ഓഫീസറിന്റെ ക്രോണിക്കിളിൽ അയാളുടെ പേരിലൊരു ചാപ്റ്റർ തന്നെയുണ്ട്. He's the number one hitman whom these gangs hired. തെളിയിക്കപ്പെടാത്ത കുറെ അസാസിനേഷൻസ്, അതിനു പിന്നിൽ അയാൻ ഉണ്ടായിരുന്നു എന്ന തെളിവുകളില്ലാതെ തന്നെ മൂർത്തി സ്ഥാപിക്കുമ്പോൾ വരികൾക്കിടയിൽ ഒരു ബ്രീഫ് പീരീഡ് ഓഫ് സൈലൻസ് ഉണ്ടായിരുന്നു എന്നും അയാൾ കൂട്ടിച്ചേർക്കുന്നു. Like any seasoned criminal, he should have gone through an identity problem. മൃഗമാണോ മനുഷ്യനാണോ താൻ എന്ന സംശയം തോന്നി തുടങ്ങിയപ്പോൾ അയാൾ അത് ചെയ്തു.
എന്ത്?
He killed himself. തന്റെ തന്നെ ഡെത്ത് ഫേക്ക് ചെയ്ത് അയാൾ ആ ജീവിതത്തിൽ നിന്നും വഴുതി മാറി. He went low profile for a long period. കുറ്റബോധം മായ്ക്കാനുള്ള എല്ലാ അന്വേഷണങ്ങൾക്കുമൊടുവിൽ അയാൾ കണ്ടെത്തിയ ഒരു പീസ് അൾട്ടിമേറ്റ്, അതവളാണ്, ഇഷ. ജീവിതത്തിൽ താൻ തേടി നടന്ന ഇന്നസെൻസിന്റെ പൂർണ്ണത.
ഉം.
Sir, pizza. Sir, bill and balance.
വേണ്ട രാജു, താനത് വെച്ചോ.
വേണ്ട സർ, എൻ്റെ ആ റോളൊന്ന് ഗംഭീരാക്കി തന്നൂടെ?
എടോ, അതിന് ചെയ്തില്ലെങ്കിൽ താൻ എന്നെ പിസയിൽ വിഷം ചേർത്ത് കൊല്ലില്ലേ?
കൊല്ലും സർ, തീർച്ചയായിട്ടും കൊല്ലും. അത്രയ്ക്ക് പബ്ലിസിറ്റി കൊടുത്തുപോയി ഞാൻ സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ടാ. ഈ ബാലൻസ് പിടിക്ക് സാറേ, എന്നിട്ട് സമയം കളയാതെ എൻ്റെ റോളൊന്ന് ഗംഭീരാക്കി താ. ആ ആ പിന്നെ അതുവരെ സാറിന് എൻ്റെ ഈ പിസ ധൈര്യമായി കഴിക്കാം. Bye sir. ആ, such a lovely picture. See see, just five hundred baht. Just five hundred. Oh, come on. Three hundred, two hundred. Please, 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 just two hundred, two hundred, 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 hundred. Please, please, please. Just അമ്പത് രൂപ ഇല്ലാത്ത എച്ചികൾ. Hi hi baby, hi.
ആ. കിട്ടി മോനെ, ഇത് ഞാൻ വെക്കും.
Janet, Janet, ഇതൊന്ന് ഫ്രെയിം ചെയ്ത് തരണം.
ഉം. എന്തോന്നിത്?
ഹ്, ഇതാണ് അജ്ഞാത കാമുകന്റെ അചുംബിത പുഷ്പം, ആൻ ഇംപ്രഷനിസ്റ്റ് സ്റ്റൈൽ.
ഒലക്കേടെ മൂട്. ആരോ ചായം തേച്ച് തുടച്ചു കളഞ്ഞ പേപ്പറും തുണി എടുത്തു വെച്ചിട്ട് അവന്റെ ഒരു ഇംപ്രഷൻ. അല്ല, ഇപ്പൊ രാവിലെ ആരെ പറ്റിക്കാനാ ഇതും കൊണ്ട് ഇറങ്ങിയത്? ഉം.
അല്ലേലും മുറ്റത്തെ മുല്ലയ്ക്ക് സ്മെല്ലില്ലല്ലോ. ദേ, എൻ്റെ ഒരു ക്ലയന്റ് എക്സിബിഷന് വേണ്ടിയാ.
ഉം, ഉം, ഉം. ഉം.
ഈ വർക്കിന് പറ്റിയ നല്ലൊരു ഫ്രെയിമിംഗ് എടുത്തേ. ഈവനിങ് ഞാൻ സെറ്റിൽ ചെയ്തോളാം.
ഉം ഹും. ഉം. കഴിഞ്ഞ പ്രാവശ്യം മദാമ്മയും കൊണ്ട് മൈസലോണിന് പോയതിന് ടാക്സി കാശ് അറുന്നൂറ്റി പത്ത്.
ഓ,
ഇരട്ടി വിലയ്ക്ക് വിറ്റ് തരാന്ന് പറഞ്ഞ് ഇവിടുന്ന് എടുത്തോണ്ട് പോയ പെയിന്റിങ്സിന് രണ്ടായിരം. വാടക കൊടുക്കാൻ തികയാതെ വന്നപ്പോ വീണ്ടും വാങ്ങിയത് മുന്നൂറ്റി പത്ത്. എല്ലാം കൂടി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഉം.
അപ്പൊ എല്ലാം ഓർമ്മയുണ്ടല്ലേ?
ഉം.
എന്നാ ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഈ ഫ്രെയിമിന്റെ കാശും കൂടി ചേർത്ത് ഇന്ന് തന്നെ അക്കൗണ്ട് ക്ലോസ് ചെയ്തേക്കാം. ഈ ഏതെങ്കിലും ഒരു ഫ്രെയിം തന്നെ എന്നെ ഒന്ന് സഹായിക്കൂ പ്ലീസ്.
ഉം. നീ മനുഷ്യനെ മെനക്കെടുത്താതെ പോവാൻ നോക്ക്, പോയേ.
ജാനറ്റ്.